നമസ്കാരം. തിരുവോണ ദിനത്തിൽ ഞങ്ങൾ നാട്ടുവാർത്ത പ്രേക്ഷകർക്ക് ഒരു സ്പെഷ്യൽ ഗസ്റ്റുമായിട്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്, അല്ലേ? അപ്പോൾ ആ ഗസ്റ്റിനെ പരിചയപ്പെടുത്തിയാലോ നമുക്ക്?
അതെ, തീർച്ചയായും. പിന്നെ വേണം വേണം.
ഏ ഓക്കെ, നമുക്ക് അവിടെ പോയാലോ?
ഓക്കെ, വാ.
Hello, happy Onam. ഞാനോ ഞാനിപ്പോൾ പാർക്കിലുള്ള. അതെ, ഇന്റർവ്യൂവിന് വേണ്ടി വന്നേക്കാ, നമ്മുടെ നാട്ടുവാർത്തയുടെ. അതെ അതെ, രണ്ടുപേരുണ്ട്. അതെ.
Hi Devika,
Hi Devika,
Hi, happy Onam.
happy Onam.
Happy Onam.
happy Onam.
അപ്പോൾ ഞങ്ങൾ വന്നതെന്തിനാ അറിയോ?
അറിയാം.
അപ്പോൾ നമുക്ക് പ്രേക്ഷകരുടെ മുന്നിൽ നമുക്ക് വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാം.
അതെ, ഓണം സൂപ്പറായിട്ട് പോകുന്നു, അടിപൊളി, നല്ല ക്ലൈമറ്റും.
എങ്ങനെയുണ്ട് ഓണം? ആ
പാടി തൊടിയിലേതോ പുന്നാഞ്ഞിലി പുലരി തിമില തകിലോട് പാടി ഉന്നാമേ പെണ്ണാനെ എപ്പടി
ദേവിക കൊല്ലം കുളത്തൂപ്പുഴ സ്വദേശിനി. കുട്ടിക്കാലം മുതൽ സംഗീതത്തെ പ്രണയിച്ചു. സംഗീതം ജീവനാഡിയായി സ്വീകരിച്ചവൾ. ചെറുപ്പം മുതൽ ഗാനമേളാ വേദികളിലെ സ്ഥിര സാന്നിധ്യം. ഇപ്പോൾ കേരളത്തിന് പുറമെ തമിഴ്നാട്ടിലുൾപ്പെടെ ഗാനമേളകളിലും സ്റ്റേജ് ഷോകളിലും സജീവം. മലയാള നാട്ടിൽ അധികമാരുമറിയാത്ത എന്നാൽ തമിഴകം ഇരുകൈയും നീട്ടി സ്വീകരിച്ച ദേവികയുടെ വിശേഷങ്ങൾ തിരുവോണനാളിൽ നാട്ടുവാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നു.
അപ്പോൾ നമുക്ക് ദേവികയുടെ വിശേഷങ്ങൾ തുടങ്ങുന്നതിന് മുന്നേ തന്നെ നമുക്കൊരു ഓണപ്പാട്ടാകാം. അപ്പോൾ ഇതിനൊരു സർപ്രൈസ് ഉണ്ട്.
വേണം.
എന്താണെന്നറിയാമോ?
എന്താ എന്താ?
ദേവിക്ക് പറയാമോ?
ഇല്ല, മനസ്സിലാണ്.
അറിയത്തില്ല. അപ്പോൾ നമ്മുടെ ആങ്കർ രാജി പാട്ട് പാടുമെന്ന് നമ്മൾ അറിഞ്ഞു കേട്ടോ.
അയ്യോ, അതൊന്നും വേണ്ട.
ഏ ഇല്ലില്ല, പാടിയേ പറ്റുള്ളൂ.
ഇല്ല, സിംഗറിനൊപ്പം നിന്ന് പാടാനുള്ള ഒരിതൊന്നും നമുക്കില്ല.
അല്ലല്ല, ഇന്ന് പ്രേക്ഷകർക്ക് വേണ്ടി നമ്മൾ ഓണം പ്രമാണിച്ച് പാടിയേ പറ്റുള്ളൂ.
എന്നെ സഹിക്കുമെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാം.
ഓക്കെ, ദേവിക സപ്പോർട്ട് ചെയ്യോ?
പിന്നെന്താ?
അപ്പോൾ നമുക്ക് തുടങ്ങാം. നമുക്ക് ഈ ഓണവിശേഷങ്ങൾ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ദേവികയുടെയും രാജിയുടെയും മനോഹരമായൊരു ഓണപ്പാട്ട് പ്രേക്ഷകർക്കായി സമർപ്പിക്കുന്നു.
ഓക്കെ ഓക്കെ.
തിരുവോണപ്പുലരി തിരുമുൽ കാഴ്ച കാണാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി തിരുമേനിയെഴുന്നള്ളും സമയമായി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി ഹൃദയങ്ങൾ
ആയിരുന്നു മഴവിൽ മനോരമയിലെ ഈ പാട്ടിലെ താരം എന്നതിലേക്കുള്ള ഒരു എൻട്രി.
അത് എൻ്റെ ഫിയാൻസി വഴിയാണ് ഞാൻ അയച്ചു കൊടുക്കുന്നത്. ഫിയാൻസിയുടെ ഒരു പരിചയക്കാരുണ്ടായിരുന്നു, ഫ്രണ്ട് ഉണ്ടായിരുന്നു. ആ, അതുവഴി ഞാൻ എൻ്റെ പാട്ട് അയച്ചു കൊടുക്കുന്നു. ആ, ഞാൻ ഓക്കെ ആവുന്നു. ശേഷമാണ് നമുക്ക് രണ്ടുപേരും ചേർന്ന് മത്സരിക്കാൻ പറ്റുമെന്ന് അറിയുന്നതും എൻ്റെ അനിയത്തിയുടെ പാട്ടും കൂടെ ഞാൻ അയച്ചു കൊടുക്കുന്നതും സെലക്ട് ആവുന്നതും.
എന്തായാലും പ്രോഗ്രാം ഞങ്ങളൊക്കെ കണ്ടായിരുന്നു, സൂപ്പറായിരുന്നു.
Thank
ഇനി ഇനി ഒരുപാട് നല്ല നല്ല പ്രോഗ്രാമുകളൊക്കെ ഇറക്കട്ടെ. അപ്പൊ അതെന്തായാലും എൻട്രിക്ക് വേണ്ടി അയച്ചു കൊടുത്തൊരു പാട്ടുണ്ടായിരിക്കുമല്ലോ, അയച്ചു കൊടുത്തെന്ന് പറഞ്ഞല്ലോ, അതേത് പാട്ടായിരുന്നു ഒന്ന് ജസ്റ്റ്?
பெண்ணாக எப்பொழுதும் உன்னாலே பெண்ணானே எப்படி கூடுமோ பழக விவரம் தெரிந்த பின்னோடுதான் தவறுதான் இதிலே. ஏனடா இது ஏனடா கள்வனே பதில் கூறடா.
ദേവിക, അപ്പോഴേ ഇപ്പം സ്റ്റേജ് ഷോ ഒക്കെ ഒരുപാട് ചെയ്തു വരുന്ന സമയമാണല്ലോ. ഇപ്പൊ എ- എത്ര വർഷമായി കാണും ഈ സ്റ്റേജ് ഷോ ആയിട്ടിങ്ങനെ?
ഞാൻ സ്കൂളിൽ പഠിക്കുമ്പം തൊട്ടേ സ്റ്റേജ് പ്രോഗ്രാംസ് ചെയ്യുന്നുണ്ട്. ആദ്യമൊക്കെ നമ്മൾ കരോക്കയിലായിരുന്നു, നാട്ടിൽ തന്നെ കരോക്കയിലാണ് ചെയ്തു തുടങ്ങി. ഇപ്പോൾ ഓർക്കസ്ട്രയൊക്കെ ആയിട്ട് വലിയ വലിയ പ്രോഗ്രാം ബാംഗ്ലൂർ, ചെന്നൈയിൽ, മധുരയിലൊക്കെ ആയിട്ട് ചെയ്യുന്നുണ്ട്, നാട്ടിലും ചെയ്യുന്നുണ്ട്,
ഇപ്പൊ ഈ പ്രോഗ്രാമുകൾ വേദികൾ മാറി വേദികളിൽ ഇങ്ങനെ പോവുകയാണല്ലോ. അപ്പൊ നമുക്ക് കേരളത്തിൽ, അതായത് കേരളത്തിൽ ഷോകളൊക്കെ ചെയ്തിട്ടുണ്ടോ?
ചെയ്തിട്ടുണ്ട്.
കൂടുതലും ഇപ്പൊ തമിഴ്നാട്ടിലാണ് കോൺസെൻട്രേറ്റ് ചെയ്തത്.
ഞാൻ കൂടുതലും തമിഴ്നാടാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നതും എടുക്കുന്ന പ്രോ
എന്തുകൊണ്ടാണ് അങ്ങനെ തമിഴ്നാട്ടിലോട്ടൊന്ന് പോകാൻ?
ഈ നമ്മുടെ ഈ നാട്ടിലെ വെച്ച് നോക്കിയാൽ കുറച്ച് അടുത്താണ് പോകാൻ സൗകര്യം കൂടുതലും ഉണ്ട്. പിന്നെ നമ്മുടെ ലിസ്റ്റും കൊള്ളാം അവിടുത്തെ. ഇവിടെ കുറച്ച് നാളല്ലേ ഉള്ളൂ സീസൺ എന്ന് പറയുമ്പോൾ, കുറച്ച് മാസം കഴിയുമ്പോൾ ഇവിടെ കഴിയുക.
ഉം, ഉം.
പക്ഷെ അവിടെ ആകുമ്പോഴേ എല്ലാ മാസവും പ്രോഗ്രാം ഉണ്ട്.
എപ്പോഴും. ഉം,
അങ്ങനെയാണ് തമിഴ്നാട് കൂടുതൽ പ്രോഗ്രാം എടുക്കുന്നത്.
ഉം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇപ്പം കുറേ അധികം ഓഡീഷനിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടല്ലോ.
അതെ,
അപ്പൊ ഈ ആ ഓഡീഷനിൽ പങ്കെടുത്ത മ- ഈ മറ്റുള്ള ഉം, പിന്നെ നമ്മുടെ സിംഗേഴ്സ് ഒക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് ഓരോ ഓഡീഷനിലൊക്കെ ഇങ്ങനെ പോകാനും വേണ്ടിയിട്ട്. അപ്പൊ അതൊരു എക്സ്പീരിയൻസും കൂടെ ജസ്റ്റ്. ഇപ്പൊ സരിഗമപായിലൊക്കെ റീസെന്റ് ആയിട്ട് പോയിട്ടുണ്ടായിരുന്നല്ലോ.
ആ ഞാൻ തമിഴിൽ പോയിട്ടുണ്ടായിരുന്നു, വിജയ് ടി വിയിലും പോയിട്ടുണ്ടായിരുന്നു.
ആ. ഉം, ഉം,
ഫൈനൽ മിനി ബാൻഡ് വരെ എത്തിയതാ. ആ, ഒരു ഒരു ലെവലും കൂടെ ഉണ്ടായിരുന്നുള്ളൂ.
ഉം,
അപ്പോൾ കുറച്ച് നമ്മളെ കുറച്ചുകൂടെ ടഫാണ് നമ്മളെ സംബന്ധിച്ച് നോക്കിയാൽ ഒരു മിഡിൽ ക്ലാസ് ഫാമിലി ആണെങ്കിൽ കുറച്ച് ടഫാണ്.
ഉം, ഉം. സെലക്റ്റീവ് ആണ് കുറച്ചുകൂടി അവിടെ ഒക്കെ അല്ലേ?
അതെ അതെ. അപ്പോൾ അവർ അവർ മെയിനായിട്ട് നോക്കുന്നതെന്ന് വെച്ചാൽ നേരത്തെയൊക്കെ പോയി എക്സ്പീരിയൻസ്ഡ് ആയി നമ്മൾ ഒരു ജോബിന് പോലും അങ്ങനെയല്ലേ, എക്സ്പീരിയൻസ് ഉള്ളവർക്ക് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കും.
ഉം, ഉം, ഉം,
അതുപോലെ തന്നെ റിയാലിറ്റി ഷോസിൽ ഞാൻ എൻ- എൻ്റെ ഒരു പരിചയം വെച്ച് അങ്ങനെയാണ്.
ഉം,
നേരത്തെ ചാനലിലൊക്കെ ഉള്ള കുട്ടികൾക്കായിരിക്കും കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്നത്.
പ്രിഫറൻസ്.
നമ്മളെ പോലുള്ളവർ കുറച്ച് റിസ്ക് ആണ് കയറി വരാന്ന് പറയുന്നത്.
ദേവിക, നമ്മൾ ഈ പല പല ഓഡീഷനുകളിൽ ഇപ്പോൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നല്ലോ, സീ കേരളം, സീ തമിഴ്, സരിഗമപ, അത് ഇതിലൊക്കെ പോയിട്ടുണ്ടായിരുന്നല്ലോ.
ഉം. ഉം.
ഇതിലേക്ക് എത്തിയപ്പോഴുള്ളൊരു അനുഭവം, അതിങ്ങനെ റെക്കമെൻഡേഷൻ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഇങ്ങനെ അറിയാനിടയായിട്ടുണ്ട്. ഇതിലെന്തെങ്കിലുമൊക്കെ വാസ്തവമുണ്ടോ? ഉം.
വാസ്തവമുണ്ട്, ഉറപ്പായിട്ട് നൂറ് ശതമാനം യോജിക്കുന്നു.
ഉം.
ശരിക്കും പറഞ്ഞാൽ അവിടെ നമ്മൾ ഈ പുറത്തിങ്ങനെ ഈ അഡ്വർടൈസ്മെന്റ് കാണുന്ന പോലെ അല്ല അകത്ത് ചെല്ലുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ പോയ അനുഭവം, ആ ഒരു അനുഭവം വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഉം. ഉം. ഉം.
അതിൽ റെക്കമെൻഡേഷനാണ് പ്രയോറിറ്റി കൊടുക്കുന്നത്, പരിചയക്കാർക്കാണ്, ചാനലിൽ വന്ന കുറച്ച് പേർക്കാണ്.
ഉം. ഉം.
ശരിക്കും അവർ ഒരു ആഡ് നടത്തുമ്പോൾ വെക്കേണ്ടത് നേരത്തെ മുന്നേ ചാനലിൽ പോയിട്ടുണ്ടോ എന്ന് വെച്ചാണ് പരസ്യം ചെയ്യേണ്ടത്.
ഉം. ഉം.
അങ്ങനെയാണെങ്കിൽ നമ്മളെ പോലുള്ള സാധാരണക്കാർ പങ്കെടുക്കത്തില്ലായിരുന്നു.
ഉം. ആ, അപ്പൊ നമുക്കിനി വീട്ടിലെ കുറച്ച് വിശേഷങ്ങളാവാം അല്ലേ? വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അച്ഛൻ, അമ്മ, ഞാൻ, പിന്നെ എൻ്റെ അനിയത്തി.
അനിയത്തി ഗോപിക വി നായർ.
അതെ
വിവാഹ നിശ്ചയമൊക്കെ കഴിഞ്ഞു അല്ലേ?
അതെ.
ആ. പുള്ളി എന്താണ് പേര്?
രാഹുൽ അരവിന്ദ് എന്നാണ് പേര്.
ആ.
ജാനുവരിയിൽ കഴിഞ്ഞു നിശ്ചയം.
ഉം, നിശ്ചയം കഴിഞ്ഞു.
കല്യാണത്തിന് തീരുമാനിച്ചിട്ടില്ല, ഉടനെ ഉണ്ടാവും ചോദിച്ചാൽ അറിയില്ല, ഇതുവരെ തീരുമാനിച്ചിട്ടില്ല.
ഉം. ആ. ആ, അദ്ദേഹം എന്ത് ചെയ്യുന്നു?
മെർച്ചന്റ് നേവിയിലാണ്.
ഓക്കെ. അപ്പം നല്ലൊരു പോസ്റ്റിംഗ് ഒക്കെ ആണല്ലേ?
അതെ.
അപ്പം രണ്ടുപേർക്കും ആശംസകൾ. അപ്പൊ ഈ കലാപരമായിട്ടൊക്കെ നിൽക്കുമ്പോൾ പുള്ളി നല്ല സപ്പോർട്ടൊക്കെ ആണോ?
എനിക്ക് തോന്നുന്നു ഞാൻ മടി പിടിച്ചിരുന്നാൽ എന്നെ പ്രോത്സാഹിപ്പിക്കുന്നത് ഏട്ടൻ തന്നെയാണ്.
ആ.
എല്ലാവരും, എന്നെ മാത്രമല്ല, ഏട്ടൻ, അവിടുത്തെ ഫാമിലി, എൻ്റെ അമ്മയും അച്ഛനും ഒരുപാട് ഇഷ്ടപ്പെടുന്നതുകൊണ്ട്, എൻ്റെ അമ്മയും അച്ഛനും ഒരുപാട് സ്നേഹിക്കുന്നത് കൊണ്ടാണ് പ്രോഗ്രാംസിന് കൊണ്ടുപോകുന്നതും.
ആ. ഉം. ഉം. കലയെ സ്നേഹിക്കുന്നവരാണ്. അത് അത് അതൊരു ശരിക്കൊരു ബ്ലെസ്സിങ് ആണ്.
എപ്പോഴും കൂടെ തന്നെ ഉണ്ടാവും അച്ഛനും അമ്മയും, അതുപോലെ എല്ലാവരും.
ഉം. എന്തായാലും അങ്ങനെ ഒരു ഫാമിലിയിലേക്ക് ചെന്ന് കയറാൻ പറ്റിയത് ദേവികയുടെ ഭാഗ്യം അല്ലേ?
വളരെ ഭാഗ്യം. അതെ ചേച്ചി,
അപ്പം ആ അച്ഛനും അമ്മയ്ക്കും രാഹുലിനും ഒക്കെയും ഹൃദയം നിറഞ്ഞ സ്നേഹം അറിയിക്കുന്നു. കാരണം ഇത്തരത്തിലൊക്കെ ഉള്ളൊരു പെൺകുട്ടികളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു ഫാമിലിയെ കിട്ടാൻ പാടാണ്.
പാടാം.
അപ്പൊ അക്കാര്യത്തിൽ ബ്ലെസ്ഡ് ആണ് അല്ലേ?
ബ്ലെസ്ഡ് ആണ് എല്ലാം കൊണ്ടും. എൻ്റെ ഫാമിലി ആയാലും എൻ്റെ ഫാമിലി ആയാലും ഭയങ്കര സപ്പോർട്ടാണ് പാട്ടിനൊക്കെ. എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ചോദിക്കും, വല്ല പാട്ടൊക്കെ പാടി ഇട് കേക്ക.
ഉം. ഓണം.
பூவில் தோன்றும் வாசம் அதுதான் ராகமோ, இளம் பூவில் நெஞ்சில் தோன்றும் அதுதான் தாளமோ, மனதின் ஆசைகள் மலரின் கோலங்கள் கோயிலோசை பரிபாஷைகள் அதிகாலை வரவேற்புகள் புத்தம் புது காலை பொன்னிறவே என் வாழ்விலே தினந்தோறும் தோன்றும் சுகராகம் கேட்கும் எந்நாளும் ஆனந்தம்.
ഓണം തിരുവോണത്തിന്റെ അന്ന് എത്തി നിൽക്കുകയാണ്. അപ്പൊ എങ്ങനെയാണ് ഈ തിരുവോണമൊക്കെ വീട്ടിൽ എങ്ങനെയാണ് ആഘോഷിക്കാറ്?
പ്രോഗ്രാമിന്റെ കാര്യം പറഞ്ഞല്ലോ, മാക്സിമം തിരുവോണത്തിനൊന്നും പ്രോഗ്രാം എടുക്കാറില്ല.
ഉം. ഉം.
എപ്പോഴും വീട്ടിലാണ് ആഘോഷിക്കാൻ വേണ്ടിയിട്ട്.
ഉം.
ഓണം എന്ന് പറയുമ്പോൾ അത്തപ്പൂക്കളിടുക, സദ്യ ഒരുക്കുക.
ഉം. ഉം.
കൂടുതലും ഓർമ്മ തരുന്നത് എപ്പോഴും കുട്ടിക്കാലത്തായിരുന്നു.
ഉം.
ഓരോ കലാപരിപാടികൾ, സ്കൂൾ കാലഘട്ടത്തിൽ പാട്ട് മത്സരമായാലും ഓണപ്പരിപാടികളായാലും ശരിക്കും അതോർക്കും മിസ് ചെയ്യുന്നുണ്ട്.
ഉം.
പിന്നെ നല്ല രീതിയിൽ പോകുന്നുണ്ട് ഓണം.
ക്ലബ്ബുകളുടെയൊക്കെ ഒരു സ്ഥിര സാന്നിധ്യം സിംഗർ ആയിരുന്നില്ലേ? ക്ലബ്ബുകളുടെ മത്സരമൊക്കെ വയ്ക്കുമ്പോഴത്തേന് അതിലൊക്കെ അല്ലേ?
അതെ അതെ, എല്ലാ ഓരോ തിരുവോണ ദിനത്തിലെ ഓരോ പ്രോഗ്രാമും ഗാനമേളയൊക്കെ വെക്കാറുണ്ട്. അപ്പൊ അതിനകത്തൊക്കെ പോയി പാടാറുണ്ട്.
ഉം. ഇപ്പം നമ്മള് ഇപ്പൊ ഒരു നല്ലൊരു പൊസിഷനിൽ നിൽക്കുകയാണ് ആസ് എ സിംഗർ അല്ലേ?
ഉം ഉം അതെ.
അപ്പം അത് ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്യുന്ന ആരായിരിക്കും വീട്ടില്?
എൻ്റെ അച്ഛൻ വിദേശത്തായിരുന്നു.
ഉം.
അപ്പൊ തന്നെ ഇതിലും പ്രോഗ്രാമിനൊക്കെ കൂടുതലും കൊണ്ടുപോകുന്ന അമ്മയായിരുന്നു.
ഉം.
അമ്മയാണ് സപ്പോർട്ട്. അച്ഛന് നല്ല സപ്പോർട്ടാണ്. ഓരോ പാട്ട് തന്നാലും അച്ഛനാണ് ദൈവം പഠിക്കുന്ന പറഞ്ഞ് സമാധാനം തരാറില്ല, പുറകെ നടക്കും.
ഉം. ഉം.
അച്ഛനും അമ്മ ഫാമിലി തന്നെയാണ് സപ്പോർട്ടെന്ന് പറയുന്നത്.
ഉം. ഉം.
അതുകൊണ്ടാണല്ലോ ഇതുവരെ കണ്ടിരിക്കുന്നത്.
തീർച്ചയായും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ തന്നെ അനിയത്തി ഗോപികയുടെ കാര്യം എടുത്തു പറയേണ്ട ഒന്നാണ് അല്ലേ?
അതെ. ഉം.
എപ്പോഴും സപ്പോർട്ടായിട്ട് വേദികളിലൊക്കെയും നിൽക്കുന്ന ഒരു അസാധ്യ സിംഗർ തന്നെയാണ് ഗോപികയും. അപ്പൊ ഗോപികയുടെ വിശേഷങ്ങൾ കൂടി ജസ്റ്റ് ഇന്ന് വരാൻ നമ്മുടെ നേരത്തെ പറഞ്ഞിരുന്നായിരുന്നു എത്താന്ന്, പക്ഷെ എന്തോ ക്ലാസ്സിന്റെ അല്ലേ?
ക്ലാസ് ഉള്ളത് കൊണ്ട് വരാൻ പറ്റിയില്ല.
ആ ആ
എൻ്റെ പുറകെ കാണും, എവിടെ പോയാലും പുറകെ കാണും. ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് പോയാലും എല്ലാവരും ചോദിക്കും ഗോപു ഇല്ലേന്ന് ചോദിക്കും. അവള് ഒറ്റയ്ക്ക് നടന്നാൽ ചോദിക്കും ദേവു ഇല്ലേന്ന്.
ഉം.
എപ്പോഴും ഒരുമിച്ചായിരിക്കും. അപ്പം അവൾക്ക് എന്തെങ്കിലും പാട്ട് പഠിക്കണമെങ്കിലും ഒരു എന്താ പറയുന്നത്, ഒരു അമ്മയെ പോലെ എന്നെ കാണുന്നത്. എൻ്റെ പാട്ടിൻ്റെ കാര്യത്തിനും എല്ലാത്തിനും എന്ത് ഒരു അഭിപ്രായം ഉണ്ടെങ്കിലും ഫസ്റ്റ് എന്നെ വിളിച്ചാൽ ചോദിക്കുന്നത്.
ഉം. ഉം.
ശരിക്കും അവളെ മിസ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. അവളുണ്ടായിരുന്നേ കുറച്ചുകൂടെ ഒരു ഇതായ.
എങ്ങനെയാ രണ്ടുപേരും സ്റ്റേജിൽ ആവുമ്പോഴത്തേനും ഒരു വേദിയിൽ രണ്ടുപേരും ഒരുമിച്ചൊക്കെ നിന്ന് പാടേണ്ട സിറ്റുവേഷൻ ഒക്കെ ഉണ്ടല്ലോ? സിറ്റുവേഷൻ അല്ല, പാ- പാടുന്ന പാടുവാണല്ലോ.
സ്റ്റേജിൽ സ്റ്റേജിൽ കൂടുതലും ഞാൻ മെലഡി മിഡിൽ സോങ്സ് ആണ് കൈകാര്യം ചെയ്യുന്നത് എപ്പോഴും പ്രോഗ്രാംസിന്.
ഉം, ഉം, ഉം,
അനിയത്തിയാണ് കുറച്ച് ഫാസ്റ്റ് നമ്പർ എടുക്കുന്നത്.
ഉം,
അപ്പോഴത്തേക്ക് നമ്മളിങ്ങനെ മിങ്കിൾ ചെയ്ത് ഇങ്ങനെ പോകാറുണ്ട് പ്രോഗ്രാംസിനൊക്കെ.
ഉം. ദേവിക, ഈ സിംഗേഴ്സിനോട് ചോദിക്കാൻ പാടില്ലാത്ത ചോദ്യം ആണ്, പക്ഷെ എന്നാലും ചോദിക്കാം, ഫേവറേറ്റ് സിംഗേഴ്സ് ലിസ്റ്റ്.
മൂന്ന് പേരുണ്ട്. അല്ല, എല്ലാവരും ഇഷ്ടമാണ്, എന്നാലും മൂന്ന് പേരുടെ പേര് പറയാം ഞാൻ കറക്റ്റ്.
ഉം, ഉം, ഉം,
ചിത്രേച്ചി, സുജാതേച്ചി, പിന്നെ ശ്രേയ ഘോഷ്.
ഉം, ഉം, ഉം.
ഭയങ്കര ഇഷ്ടമാണ്.
അപ്പം അങ്ങനെയാണെങ്കിൽ ചിത്ര ചേച്ചിയുടെ ഒരു പാട്ടായാലോ?
ഓക്കെ.
ഉം.
ஏதேதோ எண்ணம் வளர்த்தே, உன் கை என்னை கொடுத்தே, நீதானே புன்னகை மன்னன், உன் ராணி நானே. பாடும் பாடகமே உன் ஜாகோ நானே.
ஏதேதோ என் மனத்தே.
ദേവിക, നമ്മൾ ഈ സ്റ്റേജ് പെർഫോമൻസ് ചെയ്യുന്ന സമയമുണ്ടല്ലോ, അപ്പോൾ നമ്മുടെ ഈ ഒരു പാട്ട് പാടി കഴിയുമ്പോൾ ആ പാട്ട് തന്നെ വീണ്ടും നമ്മുടെ ചോദിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുമല്ലോ.
അതെ,
അങ്ങനെ പാടിയിട്ടുള്ള പാട്ടിൽ ഏതെങ്കിലും ഒരെണ്ണം പാടാൻ പറ്റുമോ?
അങ്ങനെ കുറേ ലിസ്റ്റ് ഉണ്ട്. ഒരു പാട്ട് ഒരു പാട്ട് ഞാൻ പാടാം.
എന്നാലും Okay okay.
பாடி பாடி நாட்டுக்கட்ட வசமா வந்து மாட்டிக்கிட்ட, கண்ணி பொண்ணு கம்மல் தட்ட, கால பருதி மல்லிக்கட்ட, தீண்டாதே கண்ணத்துல கண்ண வச்சு தீண்டாதே, ஆளில்லாத அதுக்கு இப்போ என்னங்கர, வாடி வாடி நாட்டுக்கட்ட வசமா வந்து மாட்டிக்கிட்ட.
ഇൻസ്റ്റാഗ്രാമിലൊക്കെ എനിക്ക് തോന്നുന്നു ഇപ്പം എത്ര കെ ഫോളോവേഴ്സ് ഉണ്ട്?
ഇപ്പോൾ ആ എൺപത്തേഴ് കെ ആയി.
ആരാധകരൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ടൈമാണല്ലോ.
അതിലുപരി അതെ അതിലുപരി ഒരുപാട് പേർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
ആ
ഒരുപാട് പേര് ഇൻസ്റ്റയിൽ ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്, എന്നെ ഫോളോ ബാക്ക് ചെയ്യണം, എനിക്കറിയാം, ഞാൻ വീഡിയോസ് കാണാറുണ്ടെന്ന് പറയുമ്പോൾ ഒരുപാട് ഹാപ്പിയാണ്.
ദേവിക, നമുക്ക് സപ്പോർട്ടേഴ്സിന്റെ കാര്യം പറഞ്ഞു നേരത്തെ നമ്മളിങ്ങനെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം തമിഴ്നാട്ടിൽ നിന്നും എനിക്ക് തോന്നുന്നു കുറേ അധികം ഫോളോവേഴ്സ് അതുപോലെ ആരാധകരൊക്കെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
അതെ,
ഇപ്പം നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് ഒരു
നാട്ടിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഒരു അഞ്ച് ശതമാനം പോലും കിട്ടുന്നില്ല എന്നാണ് ഞാൻ പറയുന്നത്. അത് എൻ്റെ കാര്യം മാത്രമല്ല, നാട്ടിലുള്ള എല്ലാവരുടെ കാര്യം അങ്ങനെ തന്നെയാണ്. കായികപരമായിട്ടായാലും കലാപരമായിട്ടായാലും ആരും അംഗീകരിക്കുന്നില്ല. അപ്പം നമ്മൾ രവീന്ദ്ര മാഷിൻ്റെ കാര്യം തന്നെ എടുക്കാമല്ലോ, അദ്ദേഹത്തെ ആരും അക്സെപ്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു. ഇപ്പം എല്ലാവർക്കും പറയാൻ പറ്റും രവീന്ദ്ര മാഷിൻ്റെ നാട്ടിലാണ്. അതുപോലെ തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടില്ല അംഗീകാരങ്ങളൊന്നും. ഒരുപാട് വിഷമമുണ്ട്. പിന്നെ നമ്മൾ അതോർത്ത് വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ പോവുക, നമ്മുടെ കലയോട് ആത്മാർത്ഥത പുലർത്തുക.
கண்ணாவும் காலடியுள்ளே என் காதலால் சேர்ப்பதும், கண்மூடி நான் சாய்வதும், கனவோடு தூவதும், முத்துப்பையில் தேநீருண்டு மிச்சம் வைத்த கோப்பைகளும், தங்க கைகள் போது தட்டில் பட்ட ரேகைகளும், மூக்கின் மேலே முகாமிடும் கோபங்களும், ஓ தித்திக்குதே, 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 തിക്കുതേ
ഞാൻ മഴവിൽ മനോരമയിൽ പോയപ്പോൾ നമ്മുടെ എൻട്രി സോങ് അയച്ചു കൊടുക്കണമല്ലോ.
ഉം. ഉം.
അപ്പോൾ ഞാനൊന്നും നോക്കിയില്ല, നമ്മുടെ രവീന്ദ്ര മാഷിൻ്റെ പാട്ട് തന്നെയാണ് അയച്ചു കൊടുക്കുന്നതും ആ, കിട്ടുന്നതും.
ഉം. അതൊരു രണ്ടുപേര്.
ഓക്കെ.
പാടേ തൊടിയിലേതോ പുന്നാഞ്ഞിലി പുലരി വെയിലൊളി പാടിയാടി തില്ലാന തിമില തകിലോട് പാടേ പാടേ.
ഈ തിരുവോണ ദിനത്തിലെ ദേവികയുടെ വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇനിയും പുതിയ വിശേഷങ്ങളുമായി നാട്ടുവാർത്ത ടീം നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. എന്തായാലും നമുക്ക് സൈൻ ഔട്ട് ചെയ്യാം.
ഓക്കെ.
ഏ?
ഓണം ഒരുമയുടെ ഓർമ്മകൾക്ക് സ്വന്തമാണ്. എന്തിൻ്റെയൊക്കെയോ പേരിൽ അകലുന്ന മനുഷ്യരെ ഒരുമിച്ചിരുത്തുന്ന, ഊട്ടുന്ന, ആഘോഷിക്കുന്ന, ചേർത്തു പിടിക്കുന്ന ഒരു ഉത്സവകാലമാണ്. പൂക്കളും വിളവെടുപ്പും നിറങ്ങളും നിഷ്കളങ്കതയുള്ള ഒരു കാലം. സത്യവും നീതിയുമാണ് മാനവികതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മൂല്യങ്ങൾ എന്ന് ഓർമ്മപ്പെടുത്തുക കൂടിയാണ് ഈ ദിനത്തിൽ. അത് സഹജീവികൾക്ക് വേണ്ടിയുള്ള ത്യാഗത്തിൻ്റേത് കൂടിയാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നാട്ടുവാർത്തയുടെ ഓണാശംസകൾ.